ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഇൻസെക്ടിസൈഡാണ് syngenta-യുടെ incipio എന്ന് പറയുന്ന ഒരു ഇൻസെക്ടിസൈഡാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇൻസിപ്പിയോയുടെ വിശേഷങ്ങളിലോട്ട് പോകാം. Incipio നമ്മൾ ഈ സമയങ്ങളിൽ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഏലത്തോട്ടങ്ങൾ എല്ലായിടത്തും തന്നെ അത്യാവശ്യം മൈറ്റ്സ് അല്ലെങ്കിൽ ഏലപ്പേൻ്റെ ആക്രമണം രൂക്ഷമായിട്ട് കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ വേനൽ കടുത്ത് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തണ്ടുതുരപ്പൻ പുഴുക്കളെ സക്കിം പെസ്റ്റുകളൊക്കെ ആക്രമണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഒരേ സമയത്ത് നമുക്ക് തണ്ടുതുരപ്പൻ പുഴുക്കൾക്ക് സക്കിം പെസ്റ്റിനും അതേപോലെ അക്കാരിസൈഡ് എന്ന് ഗണത്തിൽപ്പെടുന്ന മരുന്നിൻ്റെ ഒരു ഫലം കൂടെ ചെയ്യും. അതായത് മൈറ്റ്സിനൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളും കൂടെ ഒരു ഫലം ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് incipio. അപ്പോൾ ഇൻസിപ്പിയോടെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐസോസൈക്ലോസി സീറം 18.1% വരുന്നത്. ഐസോസൈക്ലോസീറം നമുക്ക് മാർക്കറ്റിൽ വേറൊരു പേരിൽ കൂടി നമുക്ക് അവൈലബിൾ ആകാറുണ്ട്. സിഞ്ചെൻ്റയുടെ തന്നെ സിമോഡിസ് എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്. അപ്പോൾ സിമോഡിസിലുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് വീര്യം അല്പം കുറവാണ്. സിമോഡിസിൻ്റെ പെർസെൻറ്റേജ് വരുന്നത് 9.8% വരുന്നത്. രണ്ടും സെയിം കോമ്പിനേഷനാണ്. അപ്പം സിമോഡിസിൻ്റെ ഡോസേജ് നമുക്ക് ഏകദേശം 80 മില്ലി വരും. എന്നാൽ സമയം നമ്മൾ ഇൻസിപ്പിയുടെ ഒരു ഡോസേജ് വരുന്നത് നമ്മൾ ഏലച്ചെടികളിൽ നമ്മൾ പ്രയോഗിക്കുമ്പോൾ തണ്ടുതുരപ്പൻ്റെയും മറ്റ് സക്കിം പെസ്റ്റുകളിലൊക്കെ ആക്രമണം നല്ല സിവിയറായിട്ട് നിൽക്കുന്ന സമയങ്ങളിൽ 40 മില്ലി വരെ നമുക്ക് ഉപയോഗിക്കാം. അതേസമയത്ത് തണ്ടുതുരപ്പൻ പുഴുക്കളും അതേപോലെ മൈറ്റ്സൊക്കെ കുറച്ച് കുറഞ്ഞ് നിൽക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നമുക്കൊരു 30 മില്ലി കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല റിസൾട്ടാണ്. അതിന് കാരണം നമുക്ക് വേനൽക്കാലങ്ങളാണ്. ഇതൊരു SC formulation ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെടികളോട്ട് പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അതുകൂടാതെ ഇത് നമുക്കൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ incipio നമുക്ക് അത്യാവശ്യം മഴക്കാലങ്ങളിൽ ഉപയോഗിക്കാം. അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന സമയങ്ങളിൽ മഴ പെയ്താൽ പോലും നമുക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. മഴയെ ചെറുക്കാനുള്ള ഒരു ശേഷി ഈ കെമിക്കലിനുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ആക്ഷൻ എന്ന് പറയുന്നത് കോൺടാക്ട് ആൻഡ് ട്രാൻസ്ലാമിനാർ ആക്ഷൻ എന്ന് പറയുന്നത്. ശരിക്കും കോൺടാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ സർഫസിലൊക്കെ പറ്റി പിടിച്ചിരുന്ന ആ സർഫസിലുള്ള കീടങ്ങളെയൊക്കെ നശിപ്പിക്കുക, അതുപോലെ തന്നെ ആ സർഫസിൽ വന്നിരിക്കുന്ന കീടങ്ങളെയൊക്കെ നശിപ്പിക്കുക, അങ്ങനെയാണ് ഇതിനൊരു ആക്ഷൻ വരുന്നത്. ഇത് കൂടാതെ ഇതിന് ട്രാൻസ്ലാമിനാർ ആക്ഷൻ എന്ന് പറയുന്ന ആക്ഷൻ ഉണ്ട്. നമ്മുടെ ചെടികൾക്കുള്ളിലോട്ട് ഊർന്നിറങ്ങി, അതായത് പോളകളിലൂടെ ഇടയിലൂടെ കുറച്ച് അകത്തോട്ട് കടന്നു ചെന്ന് ഏകദേശം സിസ്റ്റമിക്കിൻ്റെ രീതിയിൽ ആക്ട് ചെയ്ത് ഉള്ളിലുള്ള കീടങ്ങളെ നല്ലപോലെ നശിപ്പിക്കാനായിട്ട് കഴിയും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇതിൻ്റെ ഒരു വീര്യം നമുക്ക് നോക്കി കഴിഞ്ഞാൽ ബ്ലൂ ട്രയാങ്കിളാണ്. അത്യാവശ്യം നല്ല വീര്യമുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ SC formulation ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെടികളൊക്കെ നല്ല രീതിയിൽ പിടിച്ചിരുന്ന് നല്ലൊരു റിസൾട്ട് നൽകും. പിന്നെ ഇതിൻ്റെ ഒരു വില എന്ന് പറയുന്നത് ഏകദേശം ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 240 മില്ലിക്ക് 2618 രൂപയാണ് കിടക്കുന്നത്. ഏകദേശം ഒരു 327 രൂപയൊക്കെ ബാരൽ കോസ്റ്റ് വരും. ഒരു 350 രൂപ ബാരൽ കോസ്റ്റ് എന്ന് വെച്ചാൽ 40 മില്ലി ഉപയോഗിച്ചാൽ പോലും അങ്ങനെ ഒരു ബാരൽ കോസ്റ്റാണ്. 350 രൂപ 400 വേണമെങ്കിൽ നമുക്ക് പറയാം. ഏകദേശം ആ ഒരു റേഞ്ചാണ് ഇതിന് വരുന്നത്. പലയിടത്തും മേടിക്കുമ്പോൾ പല വിലയാണ്, പല സൈറ്റിലും പല വിലകളാണ് കിടക്കുന്നത്. നമ്മൾ ഇന്ന് ബിഗ് ഹാറ്റിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 2618 രൂപയാണ് 240 മില്ലിക്ക് കിടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ വില ഇരിക്കുന്നത്. ഇതിൻ്റെ ഡോസേജ് നമ്മൾ പറഞ്ഞു, പുഴുക്കളുണ്ടെങ്കിൽ ഒരു 40 മില്ലി, വലിയ പുഴുക്കളൊക്കെ കൺട്രോൾഡ് ആയിട്ടുള്ള സാഹചര്യമാണെങ്കിൽ ഒരു 30 മില്ലി. ഇത് ഏലച്ചെടികൾക്കുമല്ല, അല്ലാത്ത നമുക്ക് പഴവർഗ്ഗങ്ങൾ, പച്ചക്കറിക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ കഴിയും. നമുക്ക് പച്ചക്കറി പയറുവർഗ്ഗങ്ങളിൽ മുഞ്ഞ പോലുള്ള രോഗങ്ങൾക്ക് നല്ല എഫക്റ്റീവായിട്ട് കൊടുക്കാൻ കഴിയും. പിന്നെ വലിയ സ്മെല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉപയോഗിക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഇതിൻ്റെ ഡോസേജ് 30 മില്ലിയാന്ന് നമ്മൾ പറഞ്ഞു, 30 to 40 മില്ലിയെന്ന് പറഞ്ഞു. വില പറഞ്ഞു 2618 രൂപ. ഇപ്പം 250 240 മില്ലിക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ഒരു വേരിയേഷൻ ഉള്ളത് സിമോഡിസ് എന്ന് പറഞ്ഞ പേര് സിഞ്ചണ്ടയിൽ തന്നെ 9.8% സിമോഡിസ് ഉണ്ട്. സിമോഡിസിന് ഒരു 80 മില്ലി ഡോസേജ് വരുന്നുണ്ട്. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇതിന് നമുക്ക് അത്യാവശ്യം മഴയെ ചെറുക്കാനുള്ള ശേഷിയുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ കൂടെ നമുക്ക് എല്ലാ തരത്തിലുള്ള ഫംഗിസൈഡുകളും ഉപയോഗിച്ച് പോകാം. ബോഡോമിശ്രണം, കോപ്രോക്സി ക്ലോറൈഡ് പോലുള്ളതല്ലാത്ത ബാക്കി അത്യാവശ്യം ന്യൂ ജനറേഷൻ ഫംഗിസൈഡുകളെല്ലാം തന്നെ ഇതിൻ്റെ കൂടെ കോമ്പാക്റ്റബിളാണ്. പിന്നെ അത്യാവശ്യം എല്ലാ ബയോസ്റ്റിമുലൻറ്റുകളും ഇതിൻ്റെ കൂടെ കോമ്പാക്റ്റബിളാണ്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുമ്പോൾ ഇത് അടിച്ച് കഴിയുമ്പോൾ ചെടിക്കൊരു തെളിച്ച ഒരു ഫ്രഷ്നെസ് ഒക്കെ കണ്ടുവരുന്നുണ്ട്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ നമുക്കൊരു 10-30 ദിവസത്തേക്ക് നല്ലൊരു കൺട്രോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊരു ഇൻസെക്ടിസൈഡായിട്ട് അക്കാരിസൈഡായിട്ടും വർക്ക് ചെയ്യും. അതുകൊണ്ട് നമുക്ക് തണ്ടുതുരപ്പൻ പുഴു, സക്കിംഗ് പെസ്റ്റുകളെല്ലാം തന്നെ, അതേപോലെ തന്നെ മൈറ്റ്സ്, എലപ്പേൻ പോലുള്ള ജീവികളിൽ നിന്നെല്ലാം കൺട്രോൾ കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഇത് പരിചയപ്പെടുത്താം എന്ന് വിചാരിച്ചത്. അപ്പോൾ ഈ സമയത്ത് ഈ ഇങ്ങനെയുള്ള ജീവികൾക്കെല്ലാം ഒരേ മരുന്നിലൂടെ റിസൾട്ടും കിട്ടും. അത്യാവശ്യം നല്ല കുറഞ്ഞ ബാർ കോസ്റ്റിൽ നമുക്ക് അടിക്കാനും കഴിയും. വലിയ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അടിക്കാനും കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ് സിഞ്ചണ്ടയുടെ incipio എന്ന് പറഞ്ഞാൽ. താരതമ്യേന വീര്യമുള്ള കോമ്പിനേഷനുമാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഇൻസിപ്പിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസ് ആർക്കെങ്കിലും അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ തീർച്ചയായിട്ടും മറുപടി നൽകുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.